കേരളത്തിൻ്റെ സാംസ്കാരിക വഴികളിൽ നിർണായക ഇടമായി മാറിയിട്ടുള്ള കൽപ്പാത്തിയും കൽപ്പാത്തി രഥോത്സവവുമൊക്കെ അത്രമേൽ ആഘോഷത്തോടെ ഓരോ വർഷവും നടത്തപ്പെടുകയാണല്ലോ. വ്യത്യസ്തങ്ങളായ സംസ്കാരങ്ങളും രീതികളുമൊക്കെ നമുക്കിവിടെ കാണാം. തമിഴ്നാട്ടിൽ നിന്ന് കുടിയേറിയവർ എന്ന് പൊതുവെ പറയുന്ന തമിഴ് സംസ്കാരത്തെയൊക്കെ പിന്തുടരുന്ന അയ്യർ അല്ലെങ്കിൽ പട്ടർ അല്ലെങ്കിൽ ഭട്ടർ എന്ന് പറയുന്നവരുടെ പൊതുവായ വാസസ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണിവിടം. അയ്യർ സമുദായം പൊതുവെ ഒരുമിച്ച് ജീവിക്കുന്നതിൻ്റെ ഫലമായി അവർ തന്നെ വികസിപ്പിച്ചെടുക്കുന്ന ജനവാസ കേന്ദ്രങ്ങൾ അഗ്രഹാരങ്ങൾ എന്നും പറയുന്നു. അപ്രകാരമാണല്ലോ കൽപ്പാത്തിയൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലൂടെ പാലക്കാടേക്ക് കുടിയേറിയ ബ്രാഹ്മണ വിഭാഗത്തിൻ്റെ ചരിത്രമാണ് പരിചയപ്പെടുത്തുന്നത്. പാലക്കാട് മേഖലകളിലേക്കുള്ള തമിഴ് കുടിയേറ്റത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കഥ 1300 കാലവുമായി ബന്ധപ്പെട്ടതാണ്. തമിഴ് മേഖലകളൊക്കെ അടക്കി ഭരിച്ചിരുന്ന ചോളരെ തകർത്ത ആ കാല പാണ്ഡ്യ ചക്രവർത്തിയായിരുന്നല്ലോ മാരവർമ്മൻ കുലശേഖര പാണ്ഡ്യൻ എന്നത്. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലം 1268 മുതൽ 1300 വരെയാണ്. ഇദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ടായിരുന്നു. ജാതവർമ്മൻ സുന്ദരപാണ്ഡ്യൻ മൂന്നാമനും ജാതവർമ്മൻ വീരപാണ്ഡ്യൻ രണ്ടാമനും. മൂത്ത പുത്രനായ സുന്ദരപാണ്ഡ്യൻ രാജാവിൻ്റെ ഭാര്യയുടെ തന്നെ മകനും വീരപാണ്ഡ്യൻ എന്നത് മറ്റൊരു സ്ത്രീയിൽ പിറന്ന പുത്രനുമായിരുന്നു. സ്വാഭാവിക ഭരണ നിയമങ്ങൾക്കും ചിട്ടകൾക്കും വിപരീതമായി അടുത്ത രാജാവാകാൻ യോഗ്യനെന്ന് കുലശേഖര പാണ്ഡ്യൻ തീരുമാനിച്ചത് ഇളയവനായ വീരപാണ്ഡ്യനെയായിരുന്നു. 1308 മുതൽ 1323 വരെയും പാണ്ഡ്യമേഖലകളിൽ നിറഞ്ഞു നിന്ന അരക്ഷിതാവസ്ഥയ്ക്കും ആഭ്യന്തര കലാപത്തിനുമൊക്കെ മൂലകാരണമായ സംഭവമായിരുന്നു ഇത്. മൂത്തവനായ സുന്ദരപാണ്ഡ്യൻ ഈയൊരു നയം അംഗീകരിക്കാതായതോടെ അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. ആ കാലത്തെ എഴുത്തുകളിൽ സുന്ദരപാണ്ഡ്യൻ പിതാവിനെ കൊന്നെന്നും രാജാവായി സ്വയം അവരോധിക്കുകയും ചെയ്തത്രേ. എന്നാൽ അധികാരമൊക്കെ താൽക്കാലികമായി പിടിച്ചെടുത്തെങ്കിൽ പോലും അവിടെ സമാധാനം സൃഷ്ടിക്കപ്പെടുകയുണ്ടായില്ല. രാജ്യത്തിനുള്ളിലെ പല നാടുവാഴികളും അവരുടെ പിന്തുണ ഇളയവനായ വീരപാണ്ഡ്യനാണ് നൽകിയത്. അതോടെ പാണ്ഡ്യൻ മേഖലകളിൽ ആഭ്യന്തര കലാപം തന്നെ പൊട്ടിപ്പുറപ്പെട്ടു. യുദ്ധത്തിൽ സുന്ദരപാണ്ഡ്യൻ തോൽക്കുകയും അദ്ദേഹത്തിന് ആ മേഖലകളിൽ നിന്നൊക്കെ വിട്ട് ഓടിപ്പോവേണ്ടിയും വന്നത്രേ. ആ സമയം ഡൽഹി കേന്ദ്രീകരിച്ച് അലാവുദ്ദീൻ ഖിൽജി അതിശക്തനായി നിലനിൽക്കുന്ന കാലം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ ജനറലായിരുന്ന മാലിക് കഫൂർ തൻ്റെ സൈന്യവുമായി ദക്ഷിണേന്ത്യൻ മേഖലകൾ പിടിച്ചെടുക്കുന്ന സമയം കൂടിയായിരുന്നു അത്. ആഭ്യന്തര കലാപം അവസരമായി കണ്ട മാലിക് കഫൂർ പാണ്ഡ്യൻ മേഖലകളിലേക്ക് മാർച്ച് ചെയ്യുകയും വീരപാണ്ഡ്യനെ കണ്ടെത്താനായി പലയിടങ്ങളിലും ആക്രമണം നടത്തുകയും തേടുകയും ഒക്കെ ഉണ്ടായി. ഇതിനു പുറകിൽ സുന്ദരപാണ്ഡ്യൻ്റെ സഹായമുണ്ടായതായും ഇല്ലെന്നും രണ്ട് വാദങ്ങളുണ്ട്. ഏതായാലും ഖിൽജിയുടെ സൈന്യം ഈ മേഖലകളിൽ വലിയ നാശം വിതയ്ക്കുകയും ഒട്ടേറെ സമ്പത്ത് കൊള്ളയടിക്കുകയുമുണ്ടായി.
രാജാവിനെ കിട്ടാത്തത് കൊണ്ട് തന്നെ ഖിൽജിക്ക് കീഴിലുള്ള ഒരു രാജ്യമാക്കി മാറ്റാനൊന്നും അവർക്ക് സാധിച്ചിരുന്നില്ല. ഏതായാലും കുറേ കാലം സമ്പത്തൊക്കെ കൊള്ളയടിച്ച് മാലിക് കഫൂർ തിരിച്ചു പോവുകയുണ്ടായി. 300-ലധികം ആനകളെയും 10,000-ലധികം കുതിരകളെയും അളക്കാനാവാത്തത്രയും സ്വർണ്ണ നാണയങ്ങളുമൊക്കെ കൊണ്ടുപോയതായി പറയപ്പെടുന്നു. അതിനപ്പുറം വീണ്ടും ഈ മേഖലകൾ ആഭ്യന്തര കലാപത്തിൽ തന്നെ മുങ്ങി. ചുരുക്കിയാൽ ഈ ഒരു സമയമെന്നത് പാണ്ഡ്യൻ മേഖലകളിൽ കലുഷിതമായ കാലഘട്ടമാണ്. ഈ ഒരു സമയത്ത് മധുരയിലും മറ്റ് സമീപദേശങ്ങളിലൊക്കെയുമുള്ള ബ്രാഹ്മണ ജനത അവരുടെ ജീവിതത്തെക്കുറിച്ചോർത്ത് പേടിക്കുകയും അവരുടെ നിലനിൽപ്പിനെ തന്നെ ഭീഷണിയാവുമോ എന്ന നിലയിലും വേട്ടയാടപ്പെടുമോ എന്ന ഭയത്തിലും പുതിയ സുരക്ഷിതമായ ഒരു മേഖല തേടിത്തുടങ്ങുകയുണ്ടായി. പൊള്ളാച്ചി വഴി പാലക്കാടൻ മേഖലകളിലേക്കാണ് അവരിൽ മിക്കവരും എത്തിച്ചേർന്നത്. മധുരൈ എന്ന് മാത്രമല്ല, തമിഴ്നാട്ടിലെ പല മേഖലകളിൽ നിന്നും ഇത്തരത്തിലുള്ള കുടിയേറ്റം സംഭവിക്കുകയുണ്ടായി. അമ്പലങ്ങൾക്ക് സമീപവും പുഴയ്ക്ക് സമീപവും ജീവിക്കുക എന്നത് തന്നെയാണ് പൊതുവിലുള്ള രീതിയെങ്കിലും ചേരനാട്ടിലെ വ്യവസ്ഥകൾ വ്യത്യസ്തമായിരുന്നല്ലോ. കേരളത്തിലെ അമ്പലങ്ങളിൽ പൂജ ചെയ്യാനുള്ള അവകാശം നമ്പൂതിരിക്ക് മാത്രമായിരുന്നതിനാൽ കുടിയേറിയ ബ്രാഹ്മണർക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ പല മേഖലകളിൽ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട മറ്റു പല ജോലികളിലേക്ക് അവർ എത്തപ്പെട്ടു. സ്വന്തം മേഖലകളിൽ സ്വന്തമായി അമ്പലങ്ങൾ സൃഷ്ടിച്ച് അവർ പൂജകളും മറ്റും നടത്തുകയുമുണ്ടായി. അപ്രകാരം കുടിയേറിയവരിൽ പ്രധാനപ്പെട്ട ഒരു വിഭാഗം കൽപ്പാത്തിപ്പുഴയ്ക്ക് സമീപം സ്ഥിരതാമസമാക്കുകയുമുണ്ടായി എന്ന് പറയാം. അതിനും നൂറ്റാണ്ടുകൾ മുന്നേ തന്നെ ഇത്തരത്തിലുള്ളൊരു മാറ്റം അല്ലെങ്കിൽ കുടിയേറ്റം ചെറിയ തോതിൽ നടന്നിരുന്നെന്നും ആ സമയം അത് ശക്തമായി മാറി എന്നൊരു നിഗമനം കൂടിയുണ്ട്. അപ്രകാരം തമിഴ്നാട്ടിലെ അയ്യർമാരെ പോലെയും കേരളത്തിലെ നമ്പൂതിരിമാരെ പോലെയും കേരളത്തിലെ അയ്യർമാരും ഇന്ത്യയിലെ ബ്രാഹ്മണ സമുദായത്തിൻ്റെ പഞ്ചദ്രാവിഡ വിഭാഗത്തിൽപ്പെട്ടവർ തന്നെയായിരുന്നു. അവർ കൂടുതലും വടമ, ബ്രഹ്മചരണം തുടങ്ങിയ ഉപവിഭാഗങ്ങളിൽപ്പെട്ടവരായിരുന്നു. അയ്യർമാർ പൊതുവെ പാചകക്കാരായും സംഗീതജ്ഞരായും അമ്പലങ്ങളിലെ സഹായികളായും ഒക്കെയായി മാറുകയുണ്ടായി. കാരണം കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ പൂജാരിയായി അയ്യർമാരെ നിയോഗിക്കാത്തത് കൊണ്ടായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അവർ അഗ്രഹാരങ്ങളിൽ സ്വന്തമായി ക്ഷേത്രങ്ങൾ പണിതുയർത്തി. പൊതുവെ അവർ അറിയപ്പെടുന്നത് ബട്ടർ എന്ന പേരിലായിരുന്നു. ഇംഗ്ലീഷുകാരുടെ ഉപയോഗത്തിൽ കൂടി അത് പട്ടർ എന്ന വാക്കായും മാറുകയുണ്ടായി എന്ന് പറയാം. ഇതുപോലെ തന്നെ പാലക്കാട് രാജാവുമായി ബന്ധപ്പെട്ടും കൊച്ചി രാജാവായും സാമൂതിരിയുമായും ഒക്കെ ബന്ധപ്പെട്ടും കേരളത്തിലേക്കുള്ള തമിഴ് ബ്രാഹ്മണരുടെ വരവുമായി ബന്ധപ്പെട്ട കഥകൾ നമുക്ക് കാണാവുന്നതാണ്. സാമൂതിരിയുടെ മുന്നേറ്റത്തെ തടയാനായി പാലക്കാട് രാജാവ് ഹൈദരലിയുടെ സഹായം തേടിയപ്പോൾ അതിൽ പാലക്കാട്ടേക്കുള്ള നമ്പൂതിരിമാർ പ്രതിഷേധിച്ചെന്നും പാലക്കാട് രാജാവിനെ ബഹിഷ്കരിക്കുകയും ചെയ്തെന്നും അതിനൊരു തിരിച്ചടിയായി പാലക്കാട് രാജാവ് കൂടുതൽ തമിഴ് ബ്രാഹ്മണരെ കൊണ്ടുവരികയും അവർക്ക് പ്രത്യേക സഹായങ്ങളും കൂടുതൽ പദവികളുമൊക്കെ നൽകുകയും ചെയ്തു എന്നൊരു കഥ കാണാം.
അപ്രകാരം പാലക്കാടിൻ്റെ മേഖലകളിൽ അവർക്ക് പ്രാമുഖ്യം വരികയുണ്ടായി. സാമൂതിരിയും പാലക്കാട് രാജാവും തമ്മിലുള്ള വിരോധ സമയങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ചിലപ്പോൾ ചരിത്രത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. കൊച്ചി രാജാവുമായും പാലക്കാട്ട് രാജാവുമായും ബന്ധപ്പെട്ടും കഥകൾ കാണാം. 1500 കാലത്ത് പാലക്കാട്ടെ രാജകുമാരനായിരുന്ന ഒരു യുവാവ് ഒരു ട്രൈബൽ പെൺകുട്ടിയുമായി പ്രണയത്തിലാവുകയും വിവാഹമെന്ന നടപടിയിലേക്ക് കടക്കാൻ ശ്രമിക്കുകയും ചെയ്തത്രേ. ഇതിനെ കൊച്ചി രാജാവ് പാടെ എതിർക്കുകയുണ്ടായി. എന്നാൽ രാജകുമാരൻ അതിനെയൊന്നും വകവെച്ചതേയില്ല. തുടർന്ന് ചടങ്ങുകളിൽ നിന്ന് നമ്പൂതിരിമാർ വിട്ടുനിന്നതോടെ രാജകുമാരൻ തമിഴ്നാട്ടിലേക്ക് പോവുകയും അവിടെ നിന്ന് ചടങ്ങുകളൊക്കെ നടത്താനായി അയ്യർമാരെ കൊണ്ടുവരികയും ഉണ്ടായത്രേ. ഇവർക്ക് ഇവിടെ സ്ഥിരതാമസമാക്കാനുള്ള അവസരവും രാജാവ് ഒരുക്കിക്കൊടുത്തു. അവർക്കായി അമ്പലങ്ങളും സൃഷ്ടിക്കപ്പെട്ടു. ഒട്ടേറെ പ്രദേശങ്ങളും മറ്റും അവർക്കായി നൽകുകയും ഉണ്ടായത്രേ. അങ്ങനെയാണല്ലോ അഗ്രഹാരങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെടുന്നത്. ഈ രാജകുമാരൻ്റെ പേര് ശേഖരി വർമ്മയെന്നും അതിൽ നിന്നുമാണ് ശേഖരിപുരം ഉണ്ടായതെന്നുമൊക്കെ കഥകൾ കാണാം. അതേസമയം വിവേചനത്തിൻ്റെ പേരിൽ 1924 കാലത്ത് കൽപ്പാത്തി സമരമുണ്ടായതും ഇതേയൊരളവിൽ ഓർക്കുക. മലബാർ മാനുവൽ അനുസരിച്ച് പാലക്കാട് 19ഓളം ബ്രാഹ്മണ ഗ്രാമങ്ങൾ ഉണ്ടായതായി പറയുന്നുണ്ട്. പഴയ കൽപ്പാത്തിയും പുതിയ കൽപ്പാത്തിയും ചാത്തപുരം, ഗോവിന്ദരാജപുരം, വൈദ്യനാഥപുരം, കുമാരപുരം, ലക്ഷ്മീനാരായണപുരം, ചൊക്കനാഥപുരം, ശേഖരിപുരം, രാമനാഥപുരം, തരേക്കാട്, വടക്കൻതറ, നുറാനി, നെല്ലിശ്ശേരി, തൊണ്ടിക്കുളം, പള്ളിപ്പുറം, തിരുനെല്ലി തുടങ്ങിയവയൊക്കെയാണത്. ഏതായാലും 1400ഓടെ തന്നെ കൽപ്പാത്തി മേഖലകൾ സൃഷ്ടിക്കപ്പെട്ടതായി പൊതുവെ പറയുന്നുണ്ട്. ഓരോ ഗ്രാമങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം എടുത്തു പറയത്തക്കതായ ചരിത്ര വഴികളുമൊക്കെ നമുക്ക് കണ്ടെത്താനാവും. കൽപ്പാത്തി എന്ന മേഖലയും രഥോത്സവവുമൊക്കെ കേരളത്തിൻ്റെ സാംസ്കാരിക മേഖലയിൽ ഇടം പിടിച്ചിട്ട് കാലങ്ങളേറെയായി. ഇവിടെയുള്ള വിശ്വനാഥസ്വാമി ക്ഷേത്രം എന്നത് അത്രമാത്രം പ്രസിദ്ധിയോടെ നിലനിൽക്കുന്ന ഒന്നാണ്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ മേഖലയിലുള്ളവർ വിശ്വസിക്കുന്ന ഒരു കഥ കൂടിയുണ്ട്. ലക്ഷ്മി അമ്മാൾ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണ സ്ത്രീ കാശി ദർശനത്തിനപ്പുറം ഒരു ശിവലിംഗവുമായി തിരിച്ചു വരികയുണ്ടായി. അങ്ങനെ കൽപ്പാത്തിയിൽ ഒരു ക്ഷേത്രം പണിയാനായി പാലക്കാട് രാജാവായിരുന്ന ഇട്ടിക്കൊമ്പി അച്ഛനെ സമീപിക്കുകയും അനുവാദം നേടുകയുമുണ്ടായത്രേ. കൽപ്പാത്തി പുഴയ്ക്ക് സമീപമായി ക്ഷേത്രകാര്യങ്ങൾക്കായി 1320 സ്വർണ്ണ നാണയങ്ങൾ നൽകിയതായും പറയപ്പെടുന്നു. ഒപ്പം തൻ്റെ നാട്ടിലെ പൂജാരീതികളാവണം ക്ഷേത്രത്തിൽ നടക്കേണ്ടത് എന്ന നിർദ്ദേശവും അവർ വെക്കുകയുണ്ടായെന്നും അതിനു പ്രകാരമാണ് തമിഴ് ബ്രാഹ്മണർ പാലക്കാടേക്ക് കുടിയേറിയത് എന്നും പറയാറുണ്ട്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ അതേ സങ്കല്പത്തിൽ ശിവഭഗവാനും വിശാലാക്ഷി ക്ഷേത്രത്തിലെ അതേ ഭാവത്തിൽ പാർവതി ദേവിയും ഇവിടെ നിലകൊള്ളുന്നു. അതുകൊണ്ടുകൂടിയാണ് കാശിയിൽ പാതി കൽപ്പാത്തി എന്ന വിശേഷണമൊക്കെ ഉണ്ടായിട്ടുള്ളത്. 1425ഓടെ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടു എന്ന് പൊതുവേ കരുതുന്നു. അതിന് തെളിവായി ക്ഷേത്രത്തിൽ തന്നെ ഒരു ശിലാലിഖിതവുമൊക്കെ കാണാനാവും. വട്ടെഴുത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഇത് 1424-ലേതാണെന്നാണ് പൊതുവേ പറയുന്നത്.
ഏതായാലും 96 പട്ടർഗ്രാമങ്ങൾ അഥവാ അഗ്രഹാരങ്ങൾ പാലക്കാടിൻ്റെ മേഖലകളിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് കാണാം. അതുപോലെ തന്നെ അവർ എത്തപ്പെട്ട ഭൂമി കർമ്മഭൂമിയായും അവർ എവിടെ നിന്നാണോ വന്നത് ആ മേഖല പുണ്യഭൂമിയായിട്ടുമാണത്രേ അവർ കരുതുന്നത്. അതിൻ്റെ കൂടെ ഭാഗമായിട്ടാണത്രേ മലയാളികളെക്കാൾ തമിഴ്നാട് സംസ്കാരത്തിന് അവർ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ഏതായാലും കേരളത്തിലേക്കെത്തിയ തമിഴ് ബ്രാഹ്മണ സമൂഹം ലോകത്തിനാകെ പല മേഖലകളിൽ പ്രശസ്തരായ വ്യക്തികളെ സമ്മാനിക്കുകയുണ്ടായി. കലാ സാംസ്കാരിക മേഖലകളിലെല്ലാം തന്നെ ആ മികവ് കാണാനാവും. കൽപ്പാത്തിക്കും കൽപ്പാത്തി രഥോത്സവവുമെല്ലാം തന്നെ കേരളത്തിൻ്റെ സാംസ്കാരിക മുഖങ്ങളിലൊന്നായി നിലനിൽക്കുന്നു എന്ന് കൂടി പറയാം.